നേരത്തെ വണ്ടി കുലുങ്ങി പഞ്ചറായതുകൊണ്ട് ഇപ്പൊ ആള് നേരെ കയറി മുമ്പിലിരുന്നേക്ക. ഓഫ് റോഡ് വന്ന സമയത്ത്. കയറൂ കയറൂ, എല്ലാവരും കയറൂ കയറൂ. ഓഫ് റോഡ് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആളുകളൊക്കെ കയറൂ. എല്ലാം ഉഷാറായിട്ടിരുന്നോണ്ടിട്ടാ. ഓ ഉസ്താദ് കണ്ണാടിയിലിട്ടിട്ട് ആരാപ്പാ ഉസ്താദ് ചേരൂട്ടാ. വെള്ള ഡ്രസ്സും വെള്ള കണ്ണാടിയും സെറ്റ്.
താടിയും ഇതും കറക്റ്റ്.
ചിരി തുടങ്ങിയാ? ഇതൊക്കെ ചെറുതല്ലേ. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതോ ഇവിടുന്നൊന്നും കുഴപ്പമില്ല, അപ്പുറത്തെല്ലാം ഫുൾ ഓഫ് റോഡാണ്, വേറെ ലെവൽ. സുഹൃത്തുക്കളെ, നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇറങ്ങൂ ഇറങ്ങൂ ഇറങ്ങൂ.
ഞാൻ ഒറ്റക്ക് ഇറങ്ങിക്കോളൂ.
ഓ, ഒറ്റക്ക് ഇറങ്ങുന്ന ആൾക്കാരൊക്കെ ഇറങ്ങിക്കോ. അപ്പോൾ ഓഫ് റോഡ് കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുകയാണ്. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നോ? സൂപ്പർ ആയിരുന്നു. അടുത്ത വണ്ടിക്കാർ എങ്ങനെയുണ്ട്? ഇതെൻ്റെ ഏട്ടത്തിയാണ്, കണ്ടാ തിരിയൂല. എങ്ങനെ ഉണ്ടായിരുന്നു? പേരയ്ക്കും തീർന്നിട്ടില്ലല്ലോ. സൂപ്പർ ആയിരുന്നോ? അഫമേ കുണ്ടിയൊക്കെ അവിടെ അല്ലേ, പോയിട്ടില്ലല്ലോ?
കൊണയില്ല.
ഓക്കെ. അപ്പൊ സുഹൃത്തുക്കൾ, അത്രയുള്ള വീഡിയോ. അപ്പം എന്തായി കഴിഞ്ഞാലും പിന്നെന്താ പറയുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും. ഞാൻ ഇവിടെ എത്തുന്നതിന് മുമ്പുള്ള വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചു, അന്ന് ഉൾപ്പെടുത്തിയിട്ടില്ല. സംഭവം കിട്ടുള്ള വൈബാട്ടാ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നമ്മൾ വീണ്ടും വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.